നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനും അത്തരത്തിൽ ഒരു വീഡിയോ ചെയ്തു. അതായത് Pinarayi Vijayan സഖാവ് കോരിത്തരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളിലും ഉണ്ടായിരുന്നു. Modi യുടെ കരം ഗ്രഹിച്ചു നിൽക്കുന്ന, കുളിരുകൊണ്ട് പുളകിതനായി നിൽക്കുന്ന പിണറായി വിജയനെ കാണാൻ കഴിഞ്ഞു അതിലൂടെ എന്നുള്ളതാണ്. ജ്യോതി ബസുവിൻ്റെ ഓർമ്മപ്പെടുത്തൽ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങ് പശ്ചിമ ബംഗാളിൽ തുരുമ്പിനു വേണ്ടിയിട്ടുള്ള ഒരേ ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് വേണ്ടി കാത്തിരുന്ന ബംഗാൾ കടുവകൾക്ക് പക്ഷേ പിണറായി വിജയനെ ലഭിച്ചില്ല. പകരം അദ്ദേഹം Modi ക്ക് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി കുളിരുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തിനായിരുന്നു ഇങ്ങനെ കുളിരുകൊണ്ടത് എന്നുള്ളതാണ്. അതിന് പല വാദങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് കെ മുരളീധരനൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. മകൾക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സി പി ഐയെ ചിലപ്പോൾ കുരുതി കൊടുത്തേക്കാം Pinarayi Vijayan, അങ്ങനെ Pinarayi Vijayan തീരുമാനിച്ചിട്ടുണ്ട് എന്നും ഇനി ബാക്കി ഘടകകക്ഷികളെ കൂടി കുരുതി കൊടുക്കുമോ എന്ന് തെരഞ്ഞെടുപ്പിൽ കാണാമെന്നുമാണ് കെ മുരളീധരനെ പോലുള്ള എം പി, വടകരയുടെ എം പി പഴയത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വെറുതെ പറഞ്ഞതല്ല, അദ്ദേഹം ഒന്ന് കൃത്യമായി പിണറായി വിജയനെ മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞതാണ് എന്ന് തോന്നുന്നു. കാരണം ഈ പിണറായി Modi അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ മുദ്രാവാക്യമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതങ്ങനെ നിൽക്കട്ടെ. Congress നേതാക്കളെ കാണുമ്പോൾ കടിച്ചു കീറാൻ വരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത് എന്നും, എന്നാൽ പ്രധാനമന്ത്രി Modi യെ കാണുമ്പോൾ, നരേന്ദ്രമോദിയെ കാണുമ്പോൾ ഇത്രയും അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയായി മാറുകയാണ് Pinarayi Vijayan. ഇത്രയും അനുസരണയുള്ള മുഖ്യമന്ത്രിയെ ചിലപ്പോൾ ഞങ്ങൾ പോലും ആദ്യമായാണ് കാണുകയാണ് എന്ന്. ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുണ്ടാകുന്നത്? കുരുക്കിൽ നിന്ന് ഊരിപ്പോരുവാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് മുരളീധരനടക്കം ആരോപിക്കുകയാണ്. ആരോപണങ്ങളാണ് എങ്കിൽ കൂടിയും പറയാതിരിക്കാൻ കഴിയില്ല. ആ പടം കണ്ടാൽ, ആ ചിത്രം കണ്ടാൽ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ കുളിരുകോരി നിൽക്കുന്ന, പുളകിതനായി നിൽക്കുന്ന പിണറായി വിജയനെ ഇതിനു മുൻപ് ആരും കണ്ടിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല എന്ന് Congress ഉകാരടക്കം ആരോപിക്കുമ്പോഴും ആരോപത്തിൽ കഴമ്പുണ്ട് എന്ന് പറയേണ്ടി വരും. പ്രധാനമന്ത്രി അടുത്ത് കണ്ടിട്ട് പോലും മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ അവർ തമ്മിലുള്ള അന്തർധാര വ്യക്തമായി കഴിഞ്ഞു എന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇതേ ശക്തികളുമായി മാർക്സിസ്റ്റ് പാർട്ടി സഖ്യമുണ്ടാക്കിയിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അന്ന് വട്ടപൂജ്യമാണ് പാർലമെൻറ്റിലേക്ക് കിട്ടിയത് എന്നുള്ളതും ചരിത്രം.
അതിത്തവണ ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് മുരളീധരൻ അടക്കമുള്ളവർ പറയുമ്പോൾ അത് നടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പല കേസുകളിലും ഇപ്പോൾ അനക്കമില്ലല്ലോ. അതായത് ലാവ്ലിൻ ഏതാണ്ട് പോയ മട്ടാണ്. പിന്നെ കരുവന്നൂരിനെ കുറിച്ച് ഇപ്പോൾ ആരുമൊന്നും കേൾക്കാനില്ല എന്നുള്ളത് വസ്തുത. കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് ഇതാ സർക്കാർ വീണുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ഊരാനുള്ള ശ്രമങ്ങൾ Pinarayi Vijayan നടത്തിക്കൊണ്ടിരിക്കുന്നത്. മകളുടെ മാസപ്പടി വിവാദമടക്കമുള്ളവ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഏജൻസി അന്വേഷിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ കെ മുരളീധരൻ ആരോപിക്കപ്പെടുന്ന ഈ ആരോപണങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ കേട്ട് നിൽക്കേണ്ടി വരും, ശരിയെന്ന് ധരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സാഷ്ടാംഗ നമ്ര പുളകിതനായി Pinarayi Vijayan Modi യുടെ മുൻപിൽ നിന്നത് എന്ന് ആലോചിക്കേണ്ടി വരും. മുരളീധരൻ പറഞ്ഞതുപോലെയാണെങ്കിൽ തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, സുരേഷ് ഗോപി തന്നെയായിരിക്കും. Bjp അവരുടെ താമര വിരിയിക്കുന്നത് ആദ്യമായി ചിലപ്പോൾ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നായിട്ടുള്ള തൃശ്ശൂരിലായിരിക്കും. അത് സുരേഷ് ഗോപിയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. കാരണം ഇങ്ങനെ പുളകിതനായി നിൽക്കുന്ന Pinarayi Vijayan ന് താൻ പെട്ടിരിക്കുന്ന കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സി പി ഐയെ പോലൊരു പ്രസ്ഥാനത്തെ കുരുതി കൊടുക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. തൃശ്ശൂരിൽ സി പി ഐയെ കുരുതി കൊടുത്താൽ വിജയിക്കുന്നത് മറ്റാരുമല്ല, സുരേഷ് ഗോപി ആയിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയുന്നത് തൃശ്ശൂരിലായിരിക്കും. പിന്നെ അങ്ങനെ അല്ല എങ്കിൽ ഇനിയുമുണ്ട് ഘടകകക്ഷികൾ പലരെയും അത്തരത്തിൽ കുരുതി കൊടുക്കുവാൻ തയ്യാറുള്ള ഒരു മനസ്സുകൂടി Pinarayi Vijayan ഉണ്ട് എന്ന് കെ മുരളീധരൻ പറഞ്ഞതെന്ന് സത്യമാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം കെ മുരളീധരൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഊരാക്കുരുക്കിലേക്ക് ചെന്നുപെട്ടിരിക്കുന്ന വീണാ വിജയനും വിജയനുമൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ. നമുക്കറിയാം ഇവർ പറയുന്ന ഈ അന്തർധാര എത്രത്തോളം സജീവമാണ് എന്ന് നമുക്കറിയില്ല എങ്കിൽ അത് Congress ഇൻ്റെ ആരോപണങ്ങളാക്കി മാറ്റാമെങ്കിൽ കൂടിയും എന്തായാലും Modi യുടെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുന്ന പിണറായി വിജയനെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഘോരഘോരം കേരളത്തിൽ പ്രസംഗിക്കുന്ന ചില അണികളുണ്ട്, ചില അന്തംകമ്മി സഖാക്കളുണ്ട്. അവരൊക്കെ Modi ക്കെതിരെ പ്രയോഗിക്കുന്ന വാക്കുകൾ കേട്ടാൽ മുഖ്യമന്ത്രി ചിലപ്പോൾ ചൂലെടുത്ത ആ സഖാക്കളെ തല്ലുന്ന തരത്തിലേക്ക് ആയിപ്പോകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ സഖാക്കളും Modi യെ കണ്ണിന് കണ്ടുകൂടാ എന്ന് പറയപ്പെടുന്ന തരത്തിൽ പറയുമ്പോഴും മുഖ്യമന്ത്രിക്ക് പ്രിയങ്കരൻ ഇപ്പോഴും നരേന്ദ്രമോദി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നരേന്ദ്രമോദിയുടെ കരങ്ങൾ ഗ്രഹിച്ചു നിൽക്കുന്ന ആ ചിത്രം അത് വൈറലായതുപോലും അതുകൊണ്ടാണ്. കാരണം ഇത്തരത്തിൽ നമ്രപുളകിതനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല. ഇങ്ങനെ തലകുനിച്ച് സാഷ്ടാംഗ പ്രണാമം നടത്തി കുമ്പിട്ട് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല. ആദ്യമായി അദ്ദേഹം ഇങ്ങനെ നരേന്ദ്രമോദിയെ കാണുമ്പോൾ പുളകിതനായി നിൽക്കുന്ന, കുളിരുകോരി നിൽക്കുന്ന നമ്രശിരസ്കനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല. ഇതിനൊക്കെ ആധാരമെന്ന് പറയപ്പെടുന്നത് താൻ പെട്ടിരിക്കുന്ന കുരുക്കുകളിൽ നിന്ന്, തൻ്റെ മകൾ പെട്ടിരിക്കുന്ന കുരുക്കുകളിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പ്രാർത്ഥനകൾക്ക് ഫലം കാണാൻ ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ അടക്കം കുരുതി കൊടുക്കുവാനും മുഖ്യമന്ത്രി Pinarayi Vijayan തയ്യാറാകും. കാരണം രക്ഷപ്പെടുത്തിയെടുക്കേണ്ടത് മകളെയാണ്, സ്വയമാണ്. അതുകൊണ്ട് Modi യുടെ കരം ഗ്രഹിച്ച് പുളകിതനായി നിൽക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ Modi യോട്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കുക എന്നുള്ളത്.